Hi all, welcome back to my channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി യോക്ക് നെക്കും ഷോർട്സാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. 1 to 2 years ഉള്ള ബേബീസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാ സൈഡും 10 സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ എന്താക്കുക, ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ കുട്ടികളെ വിഡ്ത്ത് എത്രയാണോ അതെന്താക്കുക, ഇതിപ്പം 1 വയസ്സ് 2 വയസ്സ് ഒരു 1 to 2 years ഉള്ള കുട്ടികൾക്കാണെങ്കിൽ 2 സെൻറ്റിമീറ്റർ ഇതേപോലെ എടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റൗണ്ടിൽ എന്താക്കുക, സെൻറ്റർ പോർഷനിൽ വെച്ചിട്ട് പിന്നെയും ഇതേപോലെ നല്ല ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ട് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിന് താഴെയായിട്ട് വെച്ചിട്ട് എന്താക്കുക, നമ്മൾ യോക്കിൻ്റെ ഒരു താഴെ ഭാഗം ഉണ്ടാവില്ലേ, അവിടെ എത്ര സെൻറ്റിമീറ്ററാണോ വേണ്ടത് അതിന് കണക്കായിട്ട് വെക്കുക. കുറച്ചും കൂടി ചെറുതായിരിക്കും കാണാൻ ഭംഗി. ഞാൻ 3 എടുത്തിട്ട് പിന്നെ വീണ്ടും രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ടായിന്. എന്താക്കുക, ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മളൊന്ന് സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ട് അതിനെ സെൻറ്റർ പോയിൻറ്റിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ അത് കട്ട് ചെയ്തിട്ട് അത് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഈ യോക്കിന് താഴെയായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്താണ്. അത് നിങ്ങൾക്ക് ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതെടുക്കാനായി ഇപ്പോൾ 10 സെൻറ്റിമീറ്ററാണ് ലെങ്ത്ത് എടുത്തിട്ടുണ്ടായത്. വിഡ്ത്ത് 25, 25 കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് 2 ഫോൾഡാക്കി ഇതേപോലെ വെച്ചിട്ട് നിങ്ങൾ ഹാം ഹോൾ എത്രയാണോ അതെടുക്കുക. ഞാൻ ഇപ്പം 3.5 എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ആ വശത്ത് ഒരു 3/4 സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ 1 സെൻറ്റിമീറ്ററോ എടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് എന്താക്കും, ഫ്രില്ലിട്ട് കൊടുക്കാൻ കുറച്ചും കൂടി ഫ്രില്ല് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 25-ന്ന് കുറച്ചും കൂടി കുറച്ചധികം എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഞാനൊരു 29 എടുത്തിട്ടുണ്ടായത്. പിന്നെ ആം ഹോൾ കുട്ടികളത് എത്രയാണോ, ഇതിപ്പം 1 to 2 years ഉള്ള കുട്ടികൾക്കാണെങ്കിൽ 3.5 അത് ആയിരിക്കും കുറച്ചും കൂടി ഭംഗി. പിന്നെ നമ്മൾ ഇത് ഷോർട്സാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കുക. മേലെ നിന്ന് 2 സെൻറ്റിമീറ്റർ ആക്കി അളവെടുത്ത് മാർക്ക് ചെയ്യുക. അത് നമുക്ക് അലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള പോർഷനാണ്. സെപ്പറേറ്റ് ബാൻഡൊന്നും വെക്കുന്നില്ല, ഇതിൽ തന്നെ ഒരുമിച്ച് ആയതുകൊണ്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ വേറെ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ബാൻഡിൻ്റെയും കൂടി കഴിച്ചിട്ടാണ് അളവെടുക്കേണ്ടത്. ഇപ്പോൾ ബാൻഡ് എല്ലാം ഒരുമിച്ചായതുകൊണ്ട് അങ്ങനെ എടുത്തിട്ട് 2 സെൻറ്റിമീറ്ററിന് താഴോട്ടായിട്ട് 9 മാർക്ക് ചെയ്യുക. ഷോർട്സ് അല്ലേ, അപ്പോൾ 9 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളെ കുട്ടികളെ അരയുടെ ഭാഗം അളന്നെടുത്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ 7 സെൻറ്റിമീറ്ററാണ് എടുത്തിട്ടുണ്ടായത്. അതിൽ നിന്ന് താഴോട്ടേക്കായിട്ട് കുറച്ച് മുകളിലോട്ടേക്ക് വെച്ചിട്ട് അവിടുന്ന് 7 സെൻറ്റിമീറ്റർ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡിലായിട്ട് 1 സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഒരു ഷേപ്പ് ചെയ്യുക. നമ്മൾ കാലിൻ്റെ താഴെ വശത്ത് എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത് വീതി, അതായത് നല്ല ലൂസ് വേണമെങ്കിൽ നന്നായി ലൂസാക്കിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് കുറച്ചിട്ട് എടുക്കുക. ഞാൻ ഇപ്പോൾ 6 സെൻറ്റിമീറ്ററാണ് എടുത്തിട്ടുണ്ടായത്. എന്നിട്ടൊന്നൊക്കെ എല്ലാം കൂടി ജോയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്യുക. അപ്പോൾ ഇത് കട്ടിങ് വീഡിയോ മാത്രമാണ്, ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ പതിയെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനും സ്റ്റിച്ചിങ് വീഡിയോസിനും വേണ്ടിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.